നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, തൃപ്രയാർ. നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് സഹോദരിമാർ നമ്മളെ വിളിച്ച് അന്വേഷിക്കുന്ന ഒരു കാര്യത്തിനാണ് നമ്മളിന്ന് വീഡിയോ അവതരിപ്പിക്കുന്നത്. സഹോദരിമാർ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, സ്ത്രീകൾക്ക് സ്വാമിയെ ആരാധിക്കാൻ പാടുണ്ടോ? വലിയൊരു ചോദ്യമാണല്ലേ. സാധാരണ പല വ്യക്തികളും സ്ത്രീകളോട് സ്വാമിയെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉപദേശം കൊടുക്കുന്നുണ്ട്. തെറ്റാണ്. സ്ത്രീകൾക്കും സ്വാമിയെ ആരാധിക്കാം. സ്ത്രീകൾക്ക് സ്വാമിയെ എങ്ങനെ ആരാധിക്കാം എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. അപ്പോൾ സ്ത്രീകൾക്ക് ആരാധിക്കാൻ ബുദ്ധിമുട്ടില്ല. നമുക്ക് സാധാരണ കൃഷ്ണനെയൊക്കെ വിളക്ക് വെച്ച് ആരാധിക്കുന്നത് പോലെ തന്നെ അവർക്ക് സ്വാമിയെ ആരാധിക്കാം. സ്വാമിയോടുള്ള ഇഷ്ടമാണ് ആരാധനയുടെ ഒരു മാനദണ്ഡം. സ്വാമിയോടുള്ള ഇഷ്ടം, അല്ലാതെ അതിന് താന്ത്രിക മാന്ത്രിക വിദ്യകളൊന്നും പഠിക്കണമെന്നില്ല. അപ്പോൾ സ്വാമിയോടുള്ള ഇഷ്ടം ആർക്കുണ്ടെങ്കിലും ഏത് മതസ്ഥരായാലും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും സ്വാമിയെ ആരാധിക്കാം. അപ്പോൾ സ്വാമിയെ ആരാധിക്കാൻ പേടി പിടിച്ചു നിൽക്കുന്ന സ്ത്രീജനങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളൂ. അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ആരാധിക്കാൻ എങ്ങനെ ആരാധിക്കണം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ സ്വാമിയെ ആരാധിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആരാധിക്കാം. പുരുഷന്മാരെ ആരാധിക്കുന്നത് പോലെ തന്നെ സ്ത്രീകൾക്കും ആരാധിക്കാം. പിന്നെ അടുത്ത വീഡിയോയിൽ നമ്മളതിൻ്റെ ചിട്ടവട്ടങ്ങൾ പറയാം. അപ്പോൾ സ്ത്രീകൾ പേടിച്ച് നിൽക്കണ്ട. സ്വാമിയെ വിളക്ക് വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ടാണെങ്കിൽ ഫോട്ടോ വെച്ചിട്ട് വിളക്ക് വെച്ച് ആരാധിക്കാം. നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ധ്യാനമന്ത്രങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഏത് ജോലി ചെയ്യും, ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ജോലി ചെയ്യുന്നവരാണ്, സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. പണ്ടത്തെ കാലാവസ്ഥയല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ജോലിയിൽ ഉയർച്ച വരാനൊക്കെ സ്വാമിയെ വിളിച്ച് പ്രാർത്ഥിച്ച് ഒരു നിത്യമായിട്ടുള്ള ഒരു ആചരണത്തിലൂടെ അതിൽ മാറ്റങ്ങളൊക്കെ വരുത്തി ഫലസിദ്ധി വരുത്താനൊക്കെ കഴിയും. അതുകൊണ്ട് സ്ത്രീകൾക്ക് ആരാധിക്കാം. അങ്ങനെ എന്തെങ്കിലും തെറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ട് പേടി പിടിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചോളൂ, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞുതരാം. സ്വാമിയുടെ അനുഗ്രഹത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.